സിനിമ തന്റെ ചോറാണെന്നും അതുകൊണ്ട് ജീവിക്കുന്നത് തന്റെ കുടുംബം മാത്രമല്ല എന്നും മറ്റൊത്തിരി പേരുണ്ടെന്നും അവർക്കെല്ലാം കൊടുക്കാൻ പണം വേണ്ടേയെന്നും സിനിമ ഉപേക്ഷിക്കില്ല എന്നും നടനും നിയുക്ത എം പിയുമായ സുരേഷ് ഗോപി. പ്രചരണവേളയിൽ പോലും എതിർ സ്ഥാനാർത്ഥികളുടെ ആരുടെയും പേര് പോലും ഉച്ചരിച്ചിട്ടില്ല എന്നും ആരെയും ആക്ഷേപിച്ചിട്ടില്ല എന്നും എതിർ സ്ഥാനാർത്ഥികളുടെ കാര്യം തന്നോട് ചോദിക്കരുതെന്നും തനിക്ക് ഒന്നും തന്നെ അവരെക്കുറിച്ച് പറയാനില്ല എന്നും ആരെയും അപമാനിച്ചും പരിഹസിച്ചും സംസാരിക്കരുതെന്ന് പ്രവർത്തകർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി.
എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എൻ്റെ ആഗ്രഹമെന്ന്.
ഈ പരാജയത്തിന് ശേഷം കെ മുരളീധരൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
മറ്റുള്ളവരുടെ ഒരു കാര്യവും എന്നോട് ചോദിക്കരുത്. ഞാൻ ഇലക്ഷൻ പ്രചരണ കാലത്ത് ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. മുരളി സാറിന്റെ കാര്യം മാത്രം മുരളിയേട്ടൻ എന്ന് പറയുന്ന അന്നത്തെ നിലപാട് വെച്ച് മുരളിയേട്ടൻ എന്ന് പറഞ്ഞ് ചില നോൺ പൊളിറ്റിക്കൽ റെഫറൻസസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധത്തെക്കുറിച്ചാണ്. അതല്ലാതെ ഞാൻ അവരുടെ പേര് പോലും പറഞ്ഞിട്ടില്ല രണ്ടുപേരുടെയും. ശ്രീ സുനിൽകുമാറിന്റെ പേര് ഇന്നാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഞാൻ ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു ലൈവില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും സ്വന്തം പാർട്ടി പ്രവർത്തകരെ അവഹേളിക്കുകയോ തിരിഞ്ഞു തുപ്പുകയോ ഒന്നും ചെയ്യരുത്. കാരണം അത്രയും വലിയ എന്താണ് ഒരു ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ്, ഒരിക്കലും അത് ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി അതിനെയും മൊട്ട ബാങ്ക് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് അവ തിരിച്ചെന്നെ പുച്ഛിക്കാനാണെങ്കിൽ ഞാൻ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് അത് അങ്ങ് സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ നേരത്തെ ഈ അവർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത്. എൻ്റെ എൻ്റെ പാഷനാണ്, എനിക്കത് എൻ്റെ എൻ്റെ ബ്രെഡ് ഓണറാണ്. അപ്പോൾ എൻ്റെ കുടുംബം, അതിലെ ഒരു ഒരു അഞ്ച് ശതമാനമെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന വേറൊരു സമൂഹമുണ്ട്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ കാശ് വേണം. എല്ലാം നടക്കണം, എല്ലാം നടക്കണം. Thank you.
Malayalam television, Thiruvananthapuram.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
മോളെ,
ഇന്നൊരു പച്ച കളർ അങ്ങുണ്ടോ?
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.